Roadmovies വളരെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോണറാണ്. ഒരു ട്രക്ക് വില്ലനായിട്ട് വന്നിട്ടുള്ള ഒരു റോഡ് മൂവിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സിനിമ അറിയുന്നവർ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിനിമ തേടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് റോഡ് മൂവി സിനിമ കാണുന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് breakdown എന്നൊരു സിനിമ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനെ ചെറുതായിട്ട് അതിന്റെ റിവ്യൂ ഒക്കെ ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ, ചെറിയൊരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നായകനും നായികയും ഒരു വലിയൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാലെ വരുന്ന മറ്റ് ചില വണ്ടിക്കാരുമായിട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഭാര്യയെ ഇടപെട്ടുകൊണ്ട് തന്നെ ഭർത്താവിനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ട് അവര് യാത്ര തുടർന്ന് പോവുകയാണ്. പെട്ടെന്ന് വണ്ടി നടു റോട്ടിൽ വെച്ച് breakdown ആവാണ്. ഒരു വെയിലത്ത് അടുത്തൊന്നും ഒരു കടയുമില്ല, ഒരു ഡെസേർട്ട് പോലുള്ള ഒരു ഭാഗത്ത് അവർ ഒറ്റപ്പെട്ടു പോകും. സാധാരണ breakdown ആയ എല്ലാ വണ്ടിയിലും ചെയ്യുന്ന പോലെ നായകൻ ഇറങ്ങി വരുന്നു, ബോണറ്റ് പൊക്കി നോക്കുന്നു, അതിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നു, വയറുകളൊക്കെ കറക്റ്റ് ആണോ നോക്കുന്നു, റേഡിയേറ്റർ ചൂടായതാണോ എന്നൊക്കെ നോക്കുന്നു. പക്ഷെ എന്ത് ചെയ്തിട്ടും പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ആ വഴി ഒരു ട്രക്ക്, വലിയൊരു ട്രക്ക് വരുന്നത്. നമ്മുടെ ഭാര്യ നായിക ട്രക്കിൽ കൈ കാണിക്കുന്നു, ട്രക്ക് ഡ്രൈവർ ഇറങ്ങി വരുന്നു. അയാള് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ വണ്ടി റെഡി ആവുന്നില്ല. ആ ട്രക്ക് ഡ്രൈവർ പറയുന്നുണ്ട് കുറച്ചു നേരം ചിലപ്പോൾ എന്തെങ്കിലും വണ്ടിയുടെ എന്തെങ്കിലും എഞ്ചിൻ ഭാഗമൊക്കെ ചൂടായി പോയതായിരിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ പക്ഷേ ഭാര്യയ്ക്ക് അതിൽ വലിയൊരു ഹോപ്പൊന്നും തോന്നില്ല. ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പുകാരനെ വിളിച്ചിട്ട് ഈ വണ്ടി ശരിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ട്രക്ക് ഡ്രൈവർ ഡ്രൈവറോട് ചോദിക്കുകയാണ് അടുത്തുള്ള സിറ്റി എവിടെയാണ്. അങ്ങനെ ഈ ട്രക്ക് ഡ്രൈവറുടെ കൂടെ പോകാനായിട്ട് ഭാര്യ വില്ലിങ് ആവുകയാണ്. അങ്ങനെ ട്രക്ക് ഡ്രൈവറും ഭാര്യയും കൂടെ ട്രക്കിൽ കയറി മുന്നോട്ട് പോകുന്നു. നായകനോട് പറയുന്നുണ്ട്, അടുത്തൊരു സിറ്റിയിൽ വെച്ചിട്ട് ഏതെങ്കിലും റെസ്റ്റോറന്റ് ഉണ്ട്, അവിടെ അവിടെ ഞാൻ ഇറങ്ങി നിൽക്കാം, അല്ലെങ്കിൽ അതായത് എനിക്ക് വർക്ക്ഷോപ്പുകാരനെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ അവിടെ ഇറങ്ങി നിൽക്കാമെന്ന് ഭാര്യ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ട്രക്കും പോയി ഭാര്യയും പോയി. നടു റോഡിൽ നമ്മുടെ നായകൻ ഇങ്ങനെ കുറെ നേരം ഇങ്ങനെ വെറുതെ നോക്കിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ഒന്നും കൂടെ ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചപ്പോഴാണ് താഴെ അദ്ദേഹത്തിന് ഒരു വയർ വിട്ട് കിടക്കുന്നത്, ഒരു കണക്ഷൻ വിട്ട് കിടക്കുന്നത് കാണുന്നത്. അയാളത് ശരിയാക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, അടുത്ത സിറ്റിയിലേക്ക് തന്റെ ഭാര്യയെ നിൽക്കാന്ന് പറഞ്ഞ ആ ഒരു സിറ്റിയിലേക്ക് പോകുന്നു. പക്ഷെ ആ ഒരു സിറ്റിയിലെ ഒരു ചെറിയൊരു റെസ്റ്റോറന്റ് ആണ് അവർ ആദ്യം കാണുന്നത്, ഒരു ബാർ പോലുള്ള ബാർ റെസ്റ്റോറന്റ്. അവിടെ പോയിട്ട് ഭാര്യയെ അന്വേഷിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരാൾ അവിടെ എത്തിയതായിട്ട് ബാറിലെ ആളുകളോ പിന്നെ ബാറിലെ ജീവനക്കാരനോ ഒക്കെ പറയുന്നു അങ്ങനെ ഒരാൾ അവിടെ എത്തിയിട്ടില്ല, അവർ കണ്ടിട്ടുപോയി. അങ്ങനെ നായകന് പേടിയാവുന്നു, എന്താ സംഭവിച്ചെന്നറിയില്ല. കാരണം കുറച്ച് നേരത്തെ കുറെ ടീമുമായിട്ടൊക്കെ കുറച്ച് കശപിശയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പോലീസിനെ വിളിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസിൽ പോയി അറിയിക്കുന്നു. പക്ഷെ ഒരു കാര്യമില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലാണ്. കാരണം ആ പ്രദേശത്ത് ഒരുപാട് പേര് അങ്ങനെ മിസ്സിംഗ് ആയിട്ടുണ്ട്, പേടിയാവുന്നുണ്ട്. തിരിച്ച് വീണ്ടും breakdown ആയ സ്ഥലത്തേക്ക് തന്നെ നമ്മുടെ നായകൻ പോവുകയാണ്.
അങ്ങനെ ആ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് താൻ കയറ്റിവിട്ട, താൻ ഭാര്യയെ കയറ്റിവിട്ട ആ ട്രക്ക് വഴിയിൽ വെച്ച് അദ്ദേഹം കാണുന്നത്. ട്രക്ക് ചേസ് ചെയ്ത് പിടിക്കുന്നു. ട്രക്ക് ഡ്രൈവറോട് ഇറങ്ങി വരാൻ പറയുന്നു. ട്രക്ക് ഡ്രൈവർ അതെ അയാൾ തന്നെയാണ്, തങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വന്ന അതേ ട്രക്ക് ഡ്രൈവർ തന്നെയാണ്. അയാളോട് കാര്യം ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരാൾ എൻ്റെ വണ്ടിയിൽ കയറിയിട്ടേ ഇല്ല, തന്റെ ഭാര്യയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല എന്ന് പറയുന്നു. എവിടെ പോയി നമ്മുടെ നായിക എന്നുള്ളതാണ് പിന്നീട് സിനിമയിൽ നമ്മൾ കാണുന്നത്. നായകനല്ലാതെ മറ്റൊരാളും ആ ഒരു സ്ത്രീയെ കണ്ടിട്ടില്ല. ആ ഒരു ട്രക്ക് ഡ്രൈവർ കള്ളം പറയുകയാണെന്ന് പോലീസിനോട് നമ്മുടെ നായകൻ പറയുന്നു. ആ ട്രക്ക് മുഴുവനായിട്ട് പരിശോധിക്കുന്നു. ഭാര്യ അതിൽ കയറി ഒരു പൊടി പോലും, ഒരു തുമ്പ് പോലും അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നായകൻ അവിടെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്ങനെയെങ്കിലും തന്റെ ഭാര്യയെ കണ്ടുപിടിക്കണം, എന്താണ് തന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചതെന്നുള്ളത് കണ്ടുപിടിക്കണം. പിന്നീട് നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കുക. സൂപ്പർ സിനിമയാണ്. ക്ലൈമാക്സ് കുറച്ച് എന്താ പറയുക, ഒരു ആക്ഷൻ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഒരു ത്രില്ലിംഗ് അനുഭവമാണ് സിനിമ മൊത്തമായിട്ടും. ആരാണ് കള്ളത്തരം പറയുന്നത്, ആരെയാണ് ഇദ്ദേഹം തേടി പിടിക്കുന്നത്, ഭാര്യ എവിടെയായിരുന്നു, ഭാര്യയുടെ ഒരു അവസ്ഥ എന്തായിരിക്കാം എന്നുള്ളതൊക്കെയാണ് പിന്നീട് സിനിമയിൽ കാണുന്നത്. ലാസ്റ്റ് വരെ ആ ഒരു ത്രില്ലിംഗ് മൊമെന്റ് കൊണ്ടുപോകാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴോ തൊണ്ണൂറ്റി ഒമ്പതിലോ ഒക്കെയാണ് ഈ ഒരു സിനിമ ഇറങ്ങിയിട്ടുള്ളത്. കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ സിനിമ കണ്ടു നോക്കുക, നല്ലൊരു എക്സ്പീരിയൻസ് ആവും. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.